Iran ആണവായുധം സ്വന്തമാക്കുന്നതിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടെ അമേരിക്കയെ ഉൾപ്പെടെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് വരുന്നത്. ഇറാൻ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവായുധം സ്വന്തമാക്കുമെന്ന് ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫ്രഞ്ച് ഫോറിൻ ഇന്റലിജൻസ് സർവീസ് മേധാവി നിക്കോളസ് ലെർണറാണ് ഇത്തരമൊരു പ്രതികരണം പരസ്യമായി നടത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ റിച്ചാർഡ് മൂറിനൊപ്പം പാരീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലെർണർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിലൊന്നാണ് ഇറാന്റെ ആണവ പദ്ധതിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ ഭീഷണിയെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഫ്രാൻസിന്റെ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട ഇറാന്റെ പ്രവർത്തനങ്ങൾ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഗൂഢശ്രമമായാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്നും അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് വ്യാപകമായി ആശങ്കകൾ ഉയർന്നിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി ഭാഗികമായ ഉപരോധത്തിൽ ഇളവ് നൽകുന്നതിന് പകരമായി ഇറാൻ അതിന്റെ ആണവ പദ്ധതി നിയന്ത്രിക്കാൻ സമ്മതിച്ചെങ്കിലും അത് നടപ്പിലാക്കിയില്ല. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ആയുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമാണ് ഇറാന്റെ വാദം. എന്നാൽ കരാറിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി വർദ്ധിപ്പിച്ചതായാണ് U N International Atomic Energy Agency പറയുന്നത്. ഒരു അണുബോംബിൽ ഉപയോഗിക്കുന്നതിന് അത് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ സമ്പുഷ്ടമാക്കേണ്ടതുണ്ട്. ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കാൻ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതും അമേരിക്കൻ ചേരിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന സഹായിയായ കമാൽ ഖറാസി ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക കഴിവുകളുണ്ടെന്ന് പരസ്യമായി സ്ഥിരീകരിച്ചു. രാജ്യത്തിന് അങ്ങനെ ചെയ്യാൻ പദ്ധതികളൊന്നുമില്ലെങ്കിലും ഇറാൻ അതിജീവനത്തിന് ഗുരുതരമായ ഭീഷണി നേരിടുകയാണെങ്കിൽ പുനർവിചിന്തനം ചെയ്യാനുള്ള അവകാശം ഞങ്ങളിൽ നിക്ഷിപ്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്ക ശക്തമായ ആശങ്കകളാണ് നിലവിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒരു ന്യൂക്ലിയർ ബോംബിന് ആവശ്യമായ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ നിർമ്മാ നിർമ്മിക്കാൻ ഇറാന് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് American state secretary Antony Blinken കഴിഞ്ഞ ജൂലൈയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ. ഗാസയിലെ സംഘർഷത്തെ ചൊല്ലി ഇറാനും ഇസ്രായേലും തമ്മിൽ ഇപ്പോഴും ശക്തമായ തർക്കം നിലനിൽക്കുകയാണ്. ലെബനനിൽ അമേരിക്ക മുൻകൈയെടുത്ത് വെടിനിർത്തൽ കൊണ്ടുവന്നെങ്കിലും അത് എത്ര നാളെന്ന ചോദ്യവും പ്രസക്തമാണ്. ഇറാൻ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാൻ ഭരണകൂടം പറയുന്നത് എന്താണോ അതാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ കരുത്താർജിക്കുന്നതിനായാണ് ഈ സായുധ സംഘങ്ങൾ കാത്തുനിൽക്കുന്നതെന്ന സംശയവും ശക്തമാണ്.